ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനിവിടെ ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മളെല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗ്രീൻ പീസ് കറി വെക്കാറുള്ളതാണ്. അപ്പം ഞാൻ ഇന്നിവിടെ വെക്കുന്ന ഗ്രീൻ പീസ് കറിയിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മസാലപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. അതൊന്നും ചേർക്കാണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണ അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമുള്ള ഒരു ഗ്രീൻ പീസ് കറിയാണ്. അപ്പം അതെങ്ങനെയെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ 1/4 കിലോ മഞ്ഞ കളറിലെ ഗ്രീൻ പീസാണ്. അത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വാരി വൃത്തിയാക്കി എടുത്തതാണ്. അത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പഴുത്ത തക്കാളി രണ്ടെണ്ണം അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. 3-4 പച്ചമുളക് നെടുകി കീറിയതും ചേർത്തിട്ട് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി വേണ്ട എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. അതും കൂടി ചേർത്തിട്ട് ആ ഗ്രീൻ പീസിൻ്റെ ഒപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സവാള കൂടി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് അടപ്പത്ത് വെച്ചിട്ട് 2 വിസിൽ കേൾപ്പിച്ചെടുക്കുക. ഈ മഞ്ഞ ഗ്രീൻ പീസ് ആയതുകൊണ്ട് അധികം വേവില്ല, അതുകൊണ്ടാണ് ഞാൻ 2 വിസിൽ കേൾപ്പിച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് പച്ച ഗ്രീൻ പീസ് വെച്ചിട്ടും ഇതന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വിസലിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരും. അപ്പോൾ 2 വിസിൽ അടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക് കറിവേപ്പില ഇട്ട് വറുത്തിട്ട് നമുക്ക് ഗ്രീൻ പീസ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതാ ഇത്രേ ഉള്ളൂ, നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുമുള്ള ഒരു കറിയാണ്. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.